Hello, good morning, welcome to my YouTube channel ParvathysanthoshOfficial. ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ദേ ഉറക്കം എഴുന്നേൽക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഇപ്പം 7 മണിയായി. അപ്പം നമുക്ക് എഴുന്നേക്കാം.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കും. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഞാനവിടെ ഒരു ബെഡ്ഷീറ്റ് കേർട്ടൻ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ലൈറ്റ് അടിക്കും, കേർട്ടൻ കുറച്ച് നൈസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനവിടെ ആ ബെഡ്ഷീറ്റ് ഇട്ടേക്കുന്നത്. രാവിലെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചിട്ട് റൂമിൽ കുറച്ച് നേരം ഒന്ന് നിന്ന് അടുക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കലാണ് ആദ്യത്തെ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ.
അപ്പം നമുക്കിനി പല്ല് തേക്കാം. രാവിലെ ബ്രഷ് ചെയ്ത് രാവിലത്തെ കാര്യങ്ങൾ നോക്കാം. ഇവിടെ ആക്ച്വലി രാവിലെ എഴുന്നേറ്റപ്പോഴാണ് വെള്ളമില്ലെന്ന് മനസ്സിലായത്. ഇന്നലെ നമ്മൾ പൈപ്പ് തുറക്കാനായിട്ട് വിട്ടുപോയി. അപ്പം അതുകൊണ്ട് താഴെ ഒന്നും വെള്ളമില്ല. ഇനി 3 മണി വരെ വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ബ്രഷ് ചെയ്യാം. അപ്പോൾ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ രാവിലത്തെ കാണാം. നമ്മൾ ബ്രഷൊക്കെ ചെയ്തതാണ്ടേ രാവിലെ ഇവരെൻ്റെ കൂടെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരാളെ കാണുന്നില്ല, അതാ നോക്കുന്നത്. ആ അതാണ്ടേ ഒരാൾ. രണ്ടുപേരും ദേ ഇവിടെ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പം ഞാൻ ദേ അടുക്കളയിൽ കയറി. ഇനിയിപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ നോക്കണം. സത്യം പറഞ്ഞാൽ അമ്മ വീട്ടിലില്ല, അച്ഛനും ഇല്ലാത്തൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഞാനാണ് കാര്യങ്ങൾ മൊത്തം ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ എടുക്കുന്നത്. അപ്പം എഴുന്നേറ്റിട്ടേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ 10 മണിയായി എഴുന്നേറ്റപ്പോൾ തന്നെ. രാത്രി ലേറ്റായിട്ടാണ് കിടന്നത്. പിന്നെ രാവിലെ ഒരു 6:30 എഴുന്നേറ്റിട്ട് പിങ്കിക്കും ബബലൂനും ബാത്റൂമിലൊക്കെ പോയൊരു അതൊക്കെ ചെയ്തിട്ട് പിന്നെയും കിടന്നുറങ്ങിയതാണ്. എന്നിട്ട് ഇപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പം നമുക്കിനി രാവിലത്തെ കാര്യങ്ങൾ. അപ്പം ഇതാണ് അടുക്കള വരുന്നത്. അപ്പം ഇത് ഒരു വലിയ അടുക്കളയും ഇവിടാണ് നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥലം വരുന്നത്. അപ്പം നമുക്ക് രാവിലത്തെ ചായടിയിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം രാവിലെ എഴുന്നേറ്റാൽ ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. അപ്പം ഇന്ന് രാവിലെ റൂമിൽ വെള്ളമില്ലായിരുന്നു. നമുക്ക് രാവിലെ പാല് കാച്ചാം. ഞാനും ചായ കുടിക്കില്ല, അനിയനും ചായ കുടിക്കില്ല. അപ്പം രാമക്ക് പാല് കുടിക്കും. അപ്പം ഞങ്ങൾക്ക് 4 പേർക്കും, എനിക്കും ബ്രദറിനും പിങ്കിക്കും ബബലനും രാവിലെ പാല് കാച്ചണം. പാല് കാച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ കാര്യം ചെയ്യണം. ഇത് രണ്ടും സെറ്റാക്കി വെക്കണം. അപ്പം നമുക്ക് രാവിലത്തെ പാല് കാച്ചാം. അപ്പം നമ്മളത് പാല് കാച്ചാൻ പോവാണ്. ഞാൻ ഈ ഒരു വലിയ കപ്പിൽ ഒരു ഗ്ലാസ് എടുക്കും. ഞങ്ങൾക്ക് കട്ടിപ്പാല് വേണ്ട. അപ്പം ഒരു ഗ്ലാസ് ഈ കപ്പിലെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും തികയും. കാരണം അവർക്കങ്ങനെ പാല് ഞാൻ കുടിക്കാനായിട്ട് കൊടുക്കാറില്ല. അവർക്ക് അത്രയും നല്ലതല്ല പാല് ബബലൂനും പിങ്കിക്കും. അപ്പം ഞാൻ എന്താ പറയുക, നമ്മൾ രാവിലെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അതിനകത്ത് നല്ല വെള്ളം പോലെ നല്ല ഡൈല്യൂട്ട് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൽ ഒരു ഗ്ലാസ് എടുക്കും, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് ഉള്ളത് ആവും. അപ്പോൾ അതേ നമ്മുടെ പാല് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. എന്നിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തു. അപ്പം ഇനി അതവിടെ ഇരിക്കട്ടെ, നമുക്ക് അത് റെഡിയാവട്ടെ. ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കാം. ഞാൻ ഓൾറെഡി രാവിലെ ഇന്നലെ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ട്, പിന്നെ ഇടിയപ്പം ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോഴത്തേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുമുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഇത് ദോശയ്ക്കുള്ള മാവാണ്, അതുമുണ്ട്. പിന്നെ നമുക്ക് കടലക്കറി ഉണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ നമുക്ക് ചപ്പാത്തി ചുടണം, ഇടിയപ്പവും ചൂടാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം പാല് കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം. നമ്മുടെ പാൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ പാലൊക്കെ കാച്ചി ഇവിടെ തണുക്കാൻ വെച്ചു. ഇനി നമുക്ക് രാവിലെ വെള്ളം എടുത്ത് വെക്കാം. കുടിക്കാനുള്ള വെള്ളം ഫിൽറ്ററിന് എടുത്ത് നമുക്ക് പാത്രത്തിൽ വെക്കാം. അത് എളുപ്പമാണല്ലോ, അപ്പോൾ എപ്പോഴും ചെയ്യണ്ടല്ലോ. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാറ്. എന്നിട്ട് പാല് കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ടൈം പാല് കുടിക്കും. എന്നാൽ ഒരു ടൈം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ ബാക്കി ബ്രേക്ക്ഫാസ്റ്റിലേക്ക് ചെയ്യും. അപ്പം നമുക്ക് വെള്ളം എടുത്ത് വയ്ക്കാം. ഫിൽറ്റർ ഓണാക്കി അവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴത്തേ നമ്മുടെ പാല് സെറ്റായി. ഇതിനകത്ത് ഞാൻ ബോൺവിറ്റ ഇട്ടിട്ടുണ്ടായതുകൊണ്ട് മധുരം ചേർക്കുന്നില്ല. അപ്പോൾ നമുക്കിനി പാൽ കുടിക്കാം. പിന്നെ അവർക്കുള്ള കുഞ്ഞാൾക്കുള്ളതും വലിയ ആൾക്കുള്ളതും വെച്ചിട്ടുണ്ട്. വലിയ ആൾ ചിലപ്പോഴേ പാല് കുടിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത്. വലിയ ആൾ ചെറിയ ചെറിയ ആൾ കുടിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവർക്കും കൂടി കൊടുക്കാം. ബബ്ലു ബായോ, പാല് കുടിക്കണ്ടേ? ബാ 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 ബാ.
ബാ കുടിച്ചോ. ഇനി അടുത്ത ആൾക്ക് കൊടുക്കാം. ബായോ പിങ്കിമ്മ, നാ പാല് താണ്ടേ. ബാ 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 ബാ, പാല് കുടിക്ക്. പാല് കുടിച്ചാലേ സ്ട്രോങ് ഗേൾ ആവുള്ളൂ. വാ ബാ. കണ്ടോ, അവൾ ചിലപ്പോഴേ കുടിക്കുള്ളൂ. അപ്പം നമ്മളത് പാലൊക്കെ ഇട്ട് ഇരുന്നു കുടിക്കാനായിട്ട്. ഇനി കുറച്ച് നേരം ഈ പാലിങ്ങനെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ എടുത്ത് പതുക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ പാലൊക്കെ കുടിച്ചു. ഇനി നമുക്ക് കടലക്കറി ചൂടാക്കാൻ വെക്കാം. അപ്പം അതിന് ഞാൻ നമുക്ക് കടലക്കറി ഓവനിൽ ചൂടാക്കുന്നതാണ് നമുക്ക് എളുപ്പം ആക്ച്വലി. അപ്പം ഞാനത് ഓവനിൽ ചൂടാക്കാൻ വെക്കാണ്. കടലക്കറി എടുത്ത് ഓവനിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് ടൈമർ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 8 മിനിറ്റ് വെക്കത്തില്ല, ഞാൻ ഇതിലൊരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഞാനിങ്ങെടുക്കും. അപ്പോഴത്തേക്കും അത് സെറ്റാവും. അപ്പം കടലക്കറി സെറ്റാവുന്ന സമയം കൊണ്ട് കുറച്ച് പാത്രം കഴുകാനുണ്ട്. നമുക്കപ്പം ആ രാവിലത്തെ പാലിൻ്റെ പാത്രവും അതൊക്കെ ഒന്ന് കഴുകി വെക്കാം. അങ്ങനെ സത്യത്തിൽ നമ്മൾ പറയില്ലേ അമ്മമാരുള്ളപ്പോൾ നമ്മൾ അതിൻ്റെ വാല്യൂ അറിയില്ല എന്നൊക്കെ. അച്ഛനും അമ്മയും ഇല്ല, അച്ഛന് വയ്യാത്തത് കൊണ്ട് അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അപ്പം അമ്മ അച്ഛൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനാണിപ്പം ഒരു 2-3 ദിവസം കൊണ്ട് ഫുള്ള് കുക്കിങ് ചെയ്തത്. അപ്പോൾ സാധാരണ ഞാൻ എഴുന്നേറ്റ് വരും, എല്ലാം ടേബിളിൻ്റെ ഫ്രണ്ടിൽ കിട്ടും, ഒരു ബുദ്ധിമുട്ട് നമ്മൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം നമ്മുടെ ഫ്രണ്ടിൽ കിട്ടും. നമ്മളപ്പം ബുദ്ധിമുട്ട് അറിയില്ല, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, ഇതെങ്ങനെ എന്താ പറയുക ചെയ്യാൻ അറിയില്ല എന്നല്ല, ഒരുവിധമൊക്കെ ഞാൻ ചെയ്യും കാര്യങ്ങൾ. പക്ഷെ എന്നാലും എന്താ പറയുക, ഞാൻ കുക്കിംഗ് അറിയാമെന്നും പറയുന്നതല്ല, ഒരുപാടൊന്നും അറിയില്ല, എന്നാലും അറിയാം. പക്ഷെ നമുക്ക് ചെയ്യേണ്ട ഒരു അമ്മയ്ക്ക് വയ്യാതെ വന്നാലോ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ടച്ച് വുഡ് പറയാണ്, അച്ഛൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതായത് ഇപ്പം അമ്മയ്ക്ക് വയ്യാതെ വന്നാലും ഒന്നും അറിയണ്ട, അച്ഛൻ ഹെൽപ്പ് ചെയ്യും വേണ്ട, അച്ഛൻ തന്നെ എല്ലാം ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് അറിയില്ല. അപ്പം ഇപ്പം ഇങ്ങനൊരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ആണ് ഞാൻ അമ്മമാരും അതേപോലെ തന്നെ അച്ഛനാണെങ്കിലും കഷ്ടപ്പെടുന്ന അല്ലെ, ആ ഒരു ബുദ്ധിമുട്ടായാലും നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് മനസ്സിലാക്കുന്നത്. കാര്യം നമ്മൾ 3 നേരം വന്നിരിക്കുന്ന സമയത്ത് അറിയില്ലല്ലോ, നമുക്ക് ഈ ബുദ്ധിമുട്ടും അറിയണ്ടല്ലോ.
അപ്പോൾ ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അനിയൻ്റെത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പാത്രം നമുക്ക് കഴുകാം. അത് കഴുകിയിട്ട് നമുക്ക് ചപ്പാത്തി ചുടാം. എനിക്കും ബബലുവിനും പിങ്കിക്കും ഉള്ള ചപ്പാത്തി ചുടാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അച്ഛൻ്റെ അമ്മയുടെയും കാര്യമാണ്. അപ്പം ഞാൻ രാവിലെ അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇത് ഞാൻ കൂടെ ആഡ് ചെയ്യാം ഞാൻ ക്ലിപ്പ്. അപ്പം ഇനി നമുക്ക് ചപ്പാത്തിയും ഞങ്ങൾക്കുള്ള, എനിക്കും പിങ്കിക്കും ഉള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ കട്ടായിപ്പോയി വീഡിയോ. അച്ഛനും അമ്മയും നമുക്ക് വേണ്ടി തരുന്ന സാക്രിഫൈസ്. കാരണം കല്യാണം കഴിക്കും, ഇപ്പോൾ നമ്മൾ പെൺകുട്ടികളാണെങ്കിൽ കല്യാണം കഴിച്ച് പോകുമ്പോഴേക്കും അത് മനസ്സിലാവുന്നത്. പക്ഷേ അച്ഛനും അമ്മയും വീട്ടിൽ ഇല്ലാതിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും പോയി ഇപ്പം ഹോസ്പിറ്റലായ സമയത്ത് എനിക്ക് ബ്രദറുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ 5 years gap ഉണ്ട്. അപ്പം അവൻ എൻ്റെ ഫസ്റ്റ് ബേബിയാണ്, ആ ഒരു ഇതാണ്. അപ്പം അവന് കോളേജിൽ പോകണം, പിന്നെ എനിക്ക് അല്ലാതെ രണ്ട് കുട്ടി മക്കളുണ്ട്, അപ്പം അവരെ നോക്കണം. അപ്പം ഇതൊക്കെ ആക്ച്വലി ഒന്നും അറിയണ്ടായിരുന്നു, ഇനി ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. അതായത് നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ അവർ നോക്കും എടുക്കും, അല്ലാതെ നമ്മൾ ഒരു റുട്ടീനായിട്ട് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് റുട്ടീനായിട്ട് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കുഞ്ഞാളെ എടുത്ത് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്, അത് അവളുടെ കൊര കേൾക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ പറയാൻ വന്നത് അവർ നമുക്ക് വേണ്ടി തരുന്ന സാക്രിഫൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും രാത്രി ഇത്രയും ജോലി ചെയ്തിട്ട് പിന്നെയും രാവിലെ എഴുന്നേറ്റ് നമുക്ക് വേണ്ടി നമ്മൾ കോളേജിൽ വിടുന്നു. സ്കൂൾ തൊട്ട് തുടങ്ങുന്നതാണ് നമ്മുടെ പുറകെ ഉള്ളവർ അല്ലേ. നമ്മൾ എവിടെയെങ്കിലും ആവുന്നത് വരെ അവർ എന്ത് ചെയ്യില്ല, ഒന്നും റെസ്റ്റിംഗ് ഇല്ല ആക്ച്വലി. അപ്പം ഇപ്പം തന്നെ ഞാൻ അച്ഛനായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ് അച്ഛനെന്ന് പറഞ്ഞാൽ എൻ്റെ വേൾഡാണ്. അപ്പം അതുപോലെയാണ് അച്ഛനെന്നെ നോക്കുന്നത്. അപ്പം എല്ലാവർക്കും പെൺകുട്ടികൾക്ക് മിക്കവർക്കും അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും. പക്ഷെ എനിക്കത് ഇച്ചിരി കൂടുതലാണ്. എൻ്റെ അച്ഛനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അച്ഛനും വയ്യാതെ വന്ന സമയത്ത് എന്താ പറയുന്നത്, ഞാനിവിടെ ഞാനും അനിയനും മാത്രമാണുള്ളത്. പിന്നെ ഇവർ രണ്ടുപേരും ബബലു നോ അപ്പോൾ മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു കാരണം രാവിലെ അവനെ കോളേജിൽ വരണം, രാവിലത്തത് ഉച്ചക്കത്തത് അവൻ വരുന്ന വൈകിട്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പം ഇവൻ രാവിലെ 7:45 പോകും, കൊല്ലത്ത് ഫാത്തിമയിലാണ് പഠിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേക്കണം, എഴുന്നേറ്റ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അവരുടെ ലഞ്ച് ഉണ്ടാക്കി കൊടുക്കണം, ഇവനെ വിട്ട് ഇറക്കുന്ന വരെയുള്ളൊരു ഡ്യൂട്ടി ഉണ്ടല്ലോ. ഇതാണ് ഞാൻ അതിൻ്റെ പകുതി, അച്ഛനും അമ്മയും ചെയ്യുന്നതിൻ്റെ പകുതി പോലും ഞാൻ ചെയ്യുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി, കാരണം രാവിലെ ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് ഒരു സെക്കൻഡ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്ന് വെച്ചാൽ അവർ ചെയ്യുന്നതിൻ്റെ ഒരു പകുതി പോലും സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നില്ല എന്ന് തന്നെ ഞാൻ പറയാം.
അപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഓർത്തതാണ്, നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതാണെങ്കിലും ഒന്ന് വയ്യാതെ വന്നാൽ തന്നെയും അവരിതെല്ലാം നമുക്ക് വേണ്ടി ചെയ്യും, റെസ്റ്റ് എടുക്കുന്നത് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും എന്ത് പറഞ്ഞല്ല, സത്യം പറഞ്ഞാൽ ഈ ഒരു ദിവസത്തിൽ നന്നായിട്ട് മനസ്സിലാക്കി ഒരിക്കലും അവർക്ക് തുല്യമാവില്ല ഒന്നും. നമ്മൾ പോലും അവരെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അവരെ നോക്കുക, അവരുടെ അടുത്തിരിക്കുക, അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ആരാണെങ്കിലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് എന്തും കാര്യം, അവർ ഉണ്ടാവുള്ളൂ നമുക്ക് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. പിന്നെ സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ അച്ഛനമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. ചില സമയത്ത് ഞാൻ തൂത്ത് കൊടുക്കും, അല്ലെങ്കിൽ പൂജാമുറി വൃത്തിയാക്കി കൊടുക്കും. അതെനിക്കങ്ങനെ ബുദ്ധിമുട്ടില്ല. ഈവൻ തുണി പോലും നമ്മൾ വാഷിംഗ് മെഷീൻ അങ്ങനെ അല്ലാത്ത ഹാൻഡ് കൈകൊണ്ട് കഴുകുന്നതാണെങ്കിൽ പോലും അതൊന്നും ഞാൻ പറയുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്യിപ്പിച്ചിട്ടില്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടില്ല എന്നല്ല, എനിക്ക് ചെയ്യാൻ അറിയാനിട്ടല്ല. ഞാൻ പോയി ഹോസ്റ്റലിൽ നിന്നതാണ് 3-4 മാസം. അപ്പം എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് കുക്കിങ്ങും എല്ലാം ചെയ്തിട്ടുള്ളത്. പക്ഷേ വീട്ടിൽ വരുമ്പോൾ നമ്മൾ പൊതുവേ ഒന്ന് മടിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അവരെ നന്നായിട്ട് നോക്കുക, അവരെ പറ്റുന്ന പോലെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. Because അവരെ പോലുള്ളൊരു അച്ഛനും അമ്മയും എന്ന് പറയുന്ന അവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ അവരെ പോലെ ആരും നമ്മളെ അങ്ങനെ നോക്കില്ല. നമുക്ക് നിനക്ക് ഞാൻ അത് തമാശയ്ക്ക് അവർ പറഞ്ഞു, പക്ഷെ ഒരിക്കൽ പോലും നമുക്ക് ഒരു കണക്കും ഇല്ലാതെ ഈ എൻ്റെ കയ്യിരിക്കുന്ന ഇവനും എൻ്റെ ഇളയ മൂത്തുണ്ട് ഇവരെ പോലും ഞങ്ങൾ 4 മക്കളെ നോക്കുന്ന രീതി ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം എനിക്കിപ്പം ഈ ഒരു ടൈമിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛനമ്മയോട് ഞാൻ ഭയങ്കരമായിട്ട് നന്ദി പറയാണ്. കാരണം ആ രീതിയിലാണ് ഒരു ബുദ്ധിമുട്ട് നമ്മളെ എന്നെന്നല്ല ഒരുവിധം ആരും ഇപ്പം മക്കളെ ബുദ്ധിമുട്ട് പറയിപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ അറിയണം. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ക്രൈസിസ് വരുമ്പം അല്ലെങ്കിൽ അവർ ഒരു ദിവസം വീട്ടിലില്ല, ഒരു അത്യാവശ്യത്തെ പോലെ പോകുന്ന സമയത്ത് അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. കാര്യം അവർക്ക് എപ്പോഴും നമുക്ക് നമ്മൾ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്താ പറയുന്നത്, എനിക്ക് ഇമോഷൻ വരുന്നു ഇപ്പം. അതുകൊണ്ട് അവരെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കാൻ പറ്റുന്നത് നമുക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം, അല്ലേ ബബലു? ആണ്. അച്ഛനില്ലാത്തത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പം ഇവരാണെങ്കിൽ പോലും അച്ഛൻ 2 തോളല്ല രണ്ടുപേരെടുത്തോണ്ട് നടക്കുന്നത്. അപ്പം അതിൻ്റെ വിഷമം ഇവർക്കും ഉണ്ട്, ഞങ്ങൾക്കും ഉണ്ട്, ഞങ്ങൾ അതുണ്ട്. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. സോ നമ്മൾ ഓരോ ടൈമിലും ഓരോ വാല്യൂ മനസ്സിലാക്കും ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ. അപ്പം ഇന്ന് ഞാൻ ഇത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും ദിവസം നമുക്ക് വീട്ടിൽ അവരുള്ളപ്പോൾ ഒന്നും അറിയണ്ട. ഇപ്പം അവർ അറിയണ്ടെന്ന് മാത്രമല്ല, അവരുള്ളപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വഴക്കുണ്ടാക്കുന്ന, അവരുടെ കൂടെ ഇരിക്കുന്ന ടൈം അതൊക്കെ ഭയങ്കര പ്രഷ്യസ് ആണ്. സോ നമ്മളത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക.
അപ്പം ഞാൻ കൂടുതലും നീട്ടുന്നില്ല. ഞാൻ ചപ്പാത്തിയുടെ പാൻ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ഗ്യാസ് കത്തിക്കാം. അപ്പം ഞാൻ ഓവനിൽ തന്നെ ഇടിയപ്പം ചൂടാക്കി കടലക്കറി. അനിയനാണെങ്കിൽ കുറച്ച് ഗ്രേവിയിൽ ഇഷ്ടമാണ്. ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കടലക്കറിയൊക്കെ വയ്ക്കുന്നത്. അപ്പം അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് രാവിലെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തി, എനിക്കുള്ള ചപ്പാത്തി, ബബിളിനും പിങ്കിക്കുള്ള ചപ്പാത്തിയും ചുട്ടെടുക്കണം. അപ്പം നമുക്ക് ഇത് ആദ്യം അവന് കൊടുക്കാം. അപ്പം നമുക്ക് കതകും ഗേറ്റും ഒക്കെ തുറക്കാം. എന്താ അതൊന്നും തുറന്നിട്ടില്ല ഞാൻ. വാ. അപ്പം ഞാൻ എന്താണ്ട് പുറത്തിറങ്ങി. ഇനി നമുക്ക് ഗേറ്റ് തുറക്കണം. പിന്നെ അതേ പത്രമൊക്കെ ഇവിടെ കിടപ്പുണ്ട്, അതെടുക്കണം. ഞാൻ ദേ ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ കഥ കണ്ടോ, ഞാൻ ഡോർ അടച്ചിട്ട് ഇറങ്ങുന്നത്. കാരണം ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, അല്ലെങ്കിൽ ഇറങ്ങി ഓടും. അതിനകത്ത് മൂത്ത ആള് തക്കം കിട്ടിക്കഴിഞ്ഞാൽ അതെ ഇവിടെ എല്ലാം ഓടിക്കളിക്കും. നല്ല സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ഓടിക്കളിക്കും. അപ്പോൾ ഇതവിടെ ദേഹത്തൊക്കെ അഴുക്കാവും. അപ്പോൾ നമ്മളങ്ങനെ അധികം വിടാറില്ല. പിന്നെ ഇപ്പോൾ മഴയല്ല അങ്ങനെ. പക്ഷേ ഇളയാൾ ഞാൻ കാണിച്ചു തരാം.
കണ്ടോ ഇളയാൾ കിടക്കുന്നത് കണ്ടോ? നോക്ക് നിങ്ങൾ, ഓടി ഇങ്ങ് വന്നു, കുരുട്ടല്ലേ. പക്ഷെ ഇവൻ അനുസരിക്കും കേട്ടോ. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചിലപ്പോഴേ പോവുള്ളൂ. അപ്പം നമുക്ക് വാ, ഗേറ്റ് തുറക്കാം. ചെരുപ്പൊക്കെ ഇങ്ങനെ കിടക്കുക, ഒന്നും മൈൻഡാക്കണ്ട. പത്രം കണ്ടോ, രാവിലെ പത്രം ഇട്ടിട്ട് പോയതാ, എടുത്തില്ല, ലേറ്റായിട്ട് എഴുന്നേറ്റത് കൊണ്ട്. ഇനി ഇത് ഞാൻ ഈ പത്രം ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോൾ നമുക്ക് ഗേറ്റ് തുറക്കാം. ഇത് തുറക്കാൻ ഇത്തിരി പ്രയാസമാണ്, നല്ല പ്രയാസമാണ്.
അപ്പം ഞാൻ ഗേറ്റൊക്കെ തുറന്നു. ദേ ഇതാണ് ഞങ്ങളുടെ ബാക്കിലും ഫ്രണ്ടിലത്തെ ഒക്കെ സ്ഥലം ഒരുപാടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഇൻ്റർലോക്ക് ഉണ്ട്, അതതിന് ഇത്ര വരുന്നുണ്ട്. ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ അച്ഛനാണ് കേട്ടോ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം ഇത് ഫുള്ളി കാണിക്കുന്നില്ല, ഒരു ദിവസം ഞാൻ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇതാണ്. ഇനി നമുക്ക് അകത്തോട്ട് പോവാം. ഇവിടെ ഒരു ലെറ്റർ കിടപ്പുണ്ട്, ഒരു കല്യാണ ലെറ്റർ കിടപ്പുണ്ട്, അതെടുത്ത് അകത്ത് വെക്കാം. അച്ഛന് വിളിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഞാൻ തൂത്തിട്ടില്ല, അപ്പം എന്നിട്ട് വേണം കടുക്കി വെക്കാൻ. നമ്മൾ പത്രമൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേ ഇവിടെ പത്രം കിടപ്പുണ്ട്, നമുക്കെടുത്ത് അകത്ത് വെക്കാം. ഇത് കണ്ടോ, ഒരു ദിവസം തൂക്കാത്തത് കൊണ്ടാണ് ഇത്രയും ഇത് വരുന്നത്. ഈ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ട് കേട്ടോ ഇവിടെ. ദേ എന്നെ കാത്ത് നിൽക്കാം, അകത്തേക്ക് പോയി. അമ്മ ദേ കാണാൻ പറ്റുന്നുണ്ടോ? അമ്മ ദാ മോനെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. നമുക്ക് അകത്ത് പോകാം.
നിങ്ങൾ വിചാരിക്കും ഭയങ്കര സ്നേഹത്തിലെ അമ്മയും മോനും ഒന്ന് കണ്ടോ. ഇതാണ് ഇവിടെ നടക്കുന്നത്. ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയും ചെയ്യും, അടിയും കൂടും നന്നായിട്ട്. കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത് കണ്ടോ.
അപ്പം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെ വീട്ടിലേക്കാണെന്ന് അറിയില്ല, നമ്മൾ ഈ ചപ്പാത്തി ചുടുന്ന പാനിനകത്ത് വേറെ ദോശയൊക്കെ ചുടുമ്പം ഇളകി വരില്ല. അതുകൊണ്ട് നമുക്ക് ചപ്പാത്തിക്ക് സെപ്പറേറ്റ് പാനാണ് വെക്കുന്നത്. എല്ലാവർക്കും അങ്ങനെ പ്രശ്നമുണ്ടോ, അതോ ഇനി ഇവിടെ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നമാണോ എന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരു പാക്കറ്റ് നമുക്കത് ആവശ്യമുള്ളത് എടുക്കാം. ഇത് ഞങ്ങളുടെ അടുപ്പാണ്, പക്ഷേ ഇത് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഇത് കണ്ടോ, ഇതൊരു കുട്ടി കപ്പാണ്, സുപ്രീമിന്ന് വാങ്ങിച്ചത്. നല്ല രസമാണ്, നമുക്ക് മെഷർമെൻ്റ് ഒക്കെ എടുക്കാൻ നല്ല. ഇത് ഞാൻ ആദ്യം കാണുന്നത് കുഞ്ഞമ്മയുടെ വീട്ടിലാട്ടോ. കുഞ്ഞമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ. അപ്പോൾ കുഞ്ഞമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വൈഫാണ്. അപ്പോൾ ഞാൻ ഭയങ്കര കൂട്ടായിട്ടാണ്, എൻ്റെ അമ്മേനേക്കാളും ഞാൻ കുറച്ചും കൂടി ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കുഞ്ഞമ്മേടെ അടുത്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓടിപ്പോയി വിളിക്കും. അപ്പോൾ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ഈ കപ്പ് ഇരിക്കുന്നത് കുഞ്ഞമ്മോനെ മോളെ സുപ്രമെന്നാണ് വാങ്ങിയത്. അപ്പം ഞാൻ ഇവിടുത്തെ 2 കപ്പ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഒരെണ്ണം, പക്ഷേ ഞാൻ പറയട്ടെ, ലുലുന്ന് വാങ്ങുന്ന കപ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഒന്നും പറയാൻ ഇനി പൊട്ടുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ കുറച്ചും കൂടെ കട്ടിയുണ്ട് കേട്ടോ. പക്ഷെ സുപ്രീമിലെയും അതേപോലെ ഈ കുഞ്ഞു കപ്പിൻ്റെ ഇത്രയും കട്ടിയുണ്ട്, വലിയ കപ്പിന് അധികം കട്ടിയില്ല, പെട്ടെന്ന് ഒന്ന് തട്ടി പൊട്ടിപ്പോവും. പക്ഷേ ഇതിന് കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയതാട്ടോ കപ്പ് പൊട്ടിയപ്പോൾ. ഇത് മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കാൻ എനിക്ക് എളുപ്പമാണ്. കാര്യം ഇപ്പം ഞാൻ കുക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ അതിലാണ് മെഷർമെൻറ്റ്സ് എടുക്കുന്നത്. അപ്പം സംസാരിച്ചിരുന്ന സമയം പോകും, നിങ്ങളുടെ വ്ളോഗ് നീണ്ടു പോകും. അപ്പം രാവിലത്തെ ചപ്പാത്തി എനിക്കും മക്കൾക്കും അവർക്ക് രണ്ടുപേർക്കുള്ള, ബബലുവിനും പിങ്കിക്കുമുള്ള, ഞാൻ ഈ മക്കളെന്ന് പറയുന്നത് അവരെനിക്ക് ബേബീസാണ് കേട്ടോ. അപ്പം എനിക്കിവിടെ 3 ബേബീസാണ് ഉള്ളത്. അപ്പം അവർക്ക് ആ ഒരു ബേബിക്കുള്ളത് കൊടുത്തു ഞാൻ, ഇവർക്കുള്ളത് കൊടുക്കണം. അപ്പം ഇതിൽ ഇളയാൾ ഒറ്റയ്ക്ക് കഴിച്ചോളും, മറ്റേ ആൾക്ക് ഫീഡ് ചെയ്യാനാണ് ഭയങ്കര പാട്, വാരി കൊടുക്കണം, കഴിക്കില്ല വാരി കൊടുക്കാതെ. അപ്പം ഇത് ഞാൻ എന്താ ചെയ്യുന്നത് അറിയാമോ, പാലിൽ ഇതാക്കും. ഇപ്പം എന്താ പറയുക, ഇത് കുറച്ച് സോഫ്റ്റ് ഉണ്ട്, പക്ഷെ ഇവർക്കിഷ്ടം. അങ്ങനെ അവർക്കൊക്കെ ഞാൻ ഫുഡ് കൊടുത്ത് ഞാൻ എൻ്റെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ, കാര്യം എനിക്ക് 2 കൈ വെച്ച് കഴിച്ചാലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണം, എന്നിട്ട് നമുക്ക് റെഡി ആവണം, എന്നിട്ട് പോകണം. അപ്പോൾ മറ്റവർക്ക് രണ്ടുപേർക്കും ഫുഡ് ഞാൻ കൊടുത്തു, അവർ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനും ഒന്ന് സെറ്റായി പെട്ടെന്ന് ഇറങ്ങണം. 12:15 ഒരു 12:45 ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് 2 മണിക്ക് മുമ്പ് കൊല്ലത്തെത്താൻ പറ്റുള്ളൂ. 2 മണിക്ക് ഹോസ്പിറ്റലിൽ അടയ്ക്കും വാക്സിനേഷൻ എടുക്കാനുള്ള. അപ്പോൾ നമുക്ക് ബാക്കി വഴിയെ കാണാം. അപ്പം ഞാൻ റെഡി ആവുന്നതെന്ന് ഞാൻ കാണിക്കുന്നില്ല, ബാക്കി നമുക്ക് റെഡിയാക്കിയായിട്ട് പോകുന്ന വഴിക്ക് കാണാം. അപ്പം ഞങ്ങളതാണ്ട് കാറിൽ കയറി. എനിക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ഹറിബറിയായിരുന്നു. 2 മണിക്ക് കൊല്ലത്തെത്തണം. ഇപ്പം തന്നെ 1:12 നമ്മൾ ചിറ്റുമല ആവുന്നതേ ഉള്ളൂ. അപ്പം അവരെ എടുത്തിട്ടുണ്ട്, ഞാനുമുണ്ട് അനിയനുമുണ്ട്, അവനാണ് ഡ്രൈവിങ്. അപ്പം ബാക്കി ഞാൻ എല്ലാം ഒന്നും കാണിച്ചു തരുമോ എന്ന് വെച്ചാൽ അറിയത്തില്ല, സാഹചര്യം പോലെ. പിന്നെ ഹോസ്പിറ്റലിലൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, അത് പേഴ്സണൽ പ്രൈവസിയൊക്കെ വെച്ചിട്ട്. ബാക്കിയുള്ള കുഞ്ഞ് അവന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നതും പിന്നെ അവരെ ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് ഫർഹാവിനെ കൊടുക്കണം, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് കൊല്ലത്ത് നിന്നിട്ട് കാണാം.
നമ്മൾ വാക്സിനേഷൻ എടുക്കുന്ന അവിടത്തെ രണ്ടുപേരെയും കാണിക്കണമായിരുന്നു, കാണിച്ചു. പിന്നെ നമ്മൾ അവിടെ ഫർഹാന് വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട്.
എവിടത്തേന്ന് ചോദിച്ചു.
അപ്പം നമ്മൾ നായാസിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അത് ഞാൻ എടുത്തില്ല. കുറേ നേരം അവിടെ ഇരുന്നു അച്ഛൻ്റെ അടുത്ത്. എന്നിട്ട് ഇനി നമ്മൾ എന്താ പറയുക, ബബലു അവരെ രണ്ടുപേരെയും പിക്ക് ചെയ്യാൻ പോകണം. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും എന്താ പറയുക, വേറെ രണ്ട് മൂന്ന് കടകളിൽ കയറണം. അപ്പോൾ കടകളിൽ കയറിയിട്ട് അവരെ പോയി പിക്ക് ചെയ്യണം. പിന്നെ ഞാൻ ബബലുവിൻ്റെയും പിങ്കിയുടെയും അധികം കാണിക്കാനാന്ന് വെച്ചാൽ അവർക്ക് വാക്സിനേഷനും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ പിങ്കിക്ക് അല്ലാതെ കുറച്ച് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ കുറച്ച് ഭയങ്കര അറിയാമല്ലോ പേടിച്ചിരിക്കും. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. പിന്നെ അപ്പം നമുക്കിനി ബാക്കി അടുത്തൊരു കടയിലോ അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ടോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ നിർത്തോ കാണാം. അപ്പോൾ നമ്മളിത് വീടെത്താറായി. എനിക്ക് ഇടയ്ക്കുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ പിന്നെ ഒന്ന് കടയ്ക്കൊരു ഷീറ്റ് മേടിക്കണമായിരുന്നു. അങ്ങനെ 2 ഷീറ്റ് മേടിച്ചു. പിന്നെ നമുക്ക് ബബലൂനെയും പിങ്കിനെയും പോയി എടുത്തു. അങ്ങനെ അവരെ എടുത്തു. അവരെടുക്കുന്നത് കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ എക്സൈറ്റ്മെൻറ്റും ഞങ്ങളുടെ സന്തോഷം കാരണം കുറച്ച് നേരം അവർ കിടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ വീഡിയോയുടെ കാര്യം അങ്ങ് വിട്ടുപോയി. അതുകൊണ്ട് അതെടുത്തില്ല. ഇനിയിപ്പം വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ, ഇനി രാത്രിത്തെ ഇപ്പം 9 മണി കഴിഞ്ഞു. ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ, രാത്രിത്തെ ഫുഡും കാര്യങ്ങളും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം ബാക്കി വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പം ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇനി ഓൾറെഡി അനിയൻ ഫുഡ് കഴിച്ചു. ഇനി നമുക്ക് ബബലൂനും പിങ്കിക്ക് ഫുഡ് കൊടുക്കണം, ഞാനും ഫുഡ് കഴിക്കണം. എനിക്ക് ചെറിയൊരു തുമ്മലുണ്ട്, എൻ്റെ കൈ വന്നിട്ട് മൂക്കിൽ തട്ടി. അപ്പം അവർക്ക് ഓൾറെഡി ഞാൻ ഒരു പപ്പി ഗ്രേവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് ഞാൻ വെച്ച് മുട്ട പൊരിച്ചിട്ട് രാത്രിത്തേക്ക് അത് കൊടുക്കാമെന്ന്. എന്നിട്ട് എനിക്കും ഫുഡ് കഴിക്കണം. അപ്പം ഞാനിവിടെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, പാനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാൻ എടുത്ത് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കാം. ഇവർക്ക് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ വലിയ രീതിയിൽ ഒന്നുമല്ല, ഇവർക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ആ ഒരു ഇത് നനയാനുള്ളൊരു ഓയിൽ ഒന്ന് ഇട്ട് കൊടുക്കുക, എന്നിട്ട് മുട്ട ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. കാര്യം നമ്മൾ ഉള്ളി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവർക്ക് പറ്റത്തില്ല. അപ്പം നമ്മൾ പ്ലെയിൻ മുട്ടയാണ്. പിന്നെ ഉപ്പ് ചേർക്കുന്നതും വല്ലപ്പോഴേ ചേർക്കാറുള്ളൂ. ഉപ്പും അധികം നല്ലതല്ലാത്തത് കൊണ്ട് ഉപ്പും നമ്മൾ അധികം ചേർക്കത്തില്ല.
അപ്പോൾ ഞാൻ വേറൊന്നും എടുത്തില്ല. എനിക്ക് ഭയങ്കര തുമ്മലായിരുന്നു. എൻ്റെ കൈ വന്ന് മൂക്കിൽ തട്ടിയിട്ട് എൻ്റെ ഫേസാണ് നന്നായിട്ട് എന്താ പറയുക, തുമ്മി തുമ്മിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചു, അവർക്ക് ഫുഡ് കൊടുത്തു, എല്ലാം കിച്ചണും എല്ലാം ക്ലീൻ ചെയ്തു. നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഒരു കുട്ടി ഡേ ഇൻ my life ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് കൊല്ലത്തൊക്കെ പോകേണ്ടി വന്നതുകൊണ്ട് എൻ്റെ ഇന്നത്തെ ഒരു ഡേ ആണ് കാണിച്ചിരിക്കുന്നത്. തന്നെ normal day in my life അല്ല, അമ്മ അച്ഛനും വീട്ടിലില്ലാത്തത് കൊണ്ടുള്ള ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലത്തുള്ള വീഡിയോസും വെറൈറ്റി വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ. നല്ല ഉറക്കം വരുന്നുണ്ട്, അപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ.